കാസർഗോഡെ എൻഡോസൾഫാൻ ഇരകളിൽ പലരും സർക്കാർ തയ്യാറാക്കിയ ദുരിതബാധിതരുടെ പട്ടികയ്ക്ക് പുറത്താണ്. അതിരുകൾ നിശ്ചയിച്ച് ദുരിതബാധിതരെ കണ്ടെത്തിയ സർക്കാർ സാങ്കേതികതയുടെ പേരിൽ അർഹരായവരെ പോലും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ദുരിതബാധിതരെ കണ്ടെത്താനുള്ള മെഡിക്കൽ ക്യാമ്പ് അടുത്ത മാസം നടക്കാനിരിക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ നിരവധിയാണ്.
പള്ളിക്കരയിലെ ഷിബിലി ഷക്കീലും മുഹമ്മദ് അഫ്സലും അധികാരികളുടെ കണ്ണിൽ എൻഡോസൾഫാൻ ഇരകളല്ല. ദുരിതബാധിതരെ കണ്ടെത്താൻ സർക്കാർ അതിരുകൾ കെട്ടിത്തിരിച്ചപ്പോൾ ബേക്കലിലെ അഷറഫും പട്ടികയ്ക്ക് പുറത്തായി. ഇരകളെ കണ്ടെത്താനുള്ള മെഡിക്കൽ ക്യാമ്പുകൾ മുറയ്ക്ക് നടത്തുന്നുണ്ടെങ്കിലും വിഷമഴയുടെ കൊടിയ ദുരിതമനുഭവിക്കുന്ന നിരവധി പേർ ഇപ്പോഴും ദുരിതബാധിതരുടെ പട്ടികയ്ക്ക് പുറത്താണ്.
എൻ്റെ രണ്ട് സുഖമില്ലാത്ത കുട്ടികളാണ്. 18 വയസ്സും 14 വയസ്സായ മോനാണ്. നമ്മൾ ഭയങ്കര വിഷമത്തിലാണുള്ളത്. വാടക വീട്ടിലാണ് നമ്മൾ താമസം. അതുകൊണ്ട് നമ്മൾ എൻഡോസൾഫാനിൽ ഉൾപ്പെട്ടിട്ട് ഇതുവരെ എല്ലാ ക്യാമ്പിനും ഞാൻ പോയിരുന്നു.
മതിയായ ചികിത്സ പോലും ലഭിക്കാതെ വേദനയോട് മല്ലിട്ടു കഴിയുന്ന ഇരകൾക്ക് ഇനിയുള്ള പ്രതീക്ഷ വരാനിരിക്കുന്ന മെഡിക്കൽ ക്യാമ്പാണ്. 11 പഞ്ചായത്തിന് പുറത്തുള്ളവരെയും ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ശക്തമാണ്. വിഷമഴ പെയ്തിറങ്ങിയ പല ഗ്രാമങ്ങളെയും അതിർത്തി വരയ്ക്കപ്പുറം നിർത്തിയാണ് ഇക്കുറിയും സർക്കാർ മെഡിക്കൽ ക്യാമ്പ് നടത്താനൊരുങ്ങുന്നത്. 11 പഞ്ചായത്തിന് പുറത്തുള്ളവരെയും ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന സർക്കാർ പ്രഖ്യാപനം ഇതോടെ വെറും വാക്കാവുകയാണ്. ക്യാമറാമാൻ പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം രജിൽ രാജ്, reporter, കാസർഗോഡ്.